ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, ADM Naveen ബാബുവിൻ്റെ മരണം കഴിഞ്ഞിട്ട് ഇപ്പോൾ 1.5 മാസം കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ മഞ്ജുഷ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് ഈ കേസിലെ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട്. എന്നാൽ പാർട്ടി അധ്യക്ഷൻ MV Govindan പറയുന്നത് CBI അന്വേഷണത്തിന്റെ ആവശ്യമില്ല, CBI അന്വേഷണം വേണ്ട എന്നാണ്. മടിയിൽ കനമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ അന്വേഷണം ഭയപ്പെടുന്നത്? ഇപ്പോൾ കോൺഗ്രസിൻ്റെ യുവ നേതാവ് RahulMamkoottathil ഇത് കൃത്യമായിട്ട് പറയുന്നത് ഇതൊരു പിന്നെ ആത്മഹത്യയല്ല, കൊലപാതകമാണ്, അതിനെക്കുറിച്ചുള്ള അന്വേഷണം വേണമെന്നാണ്. അപ്പോൾ ആ വീഡിയോയിലെ കുറച്ച് ഭാഗങ്ങൾ നമുക്ക് കാണാം.
ഗവൺമെൻറ് പറഞ്ഞു ശ്രീമതി ദിവ്യയ്ക്കൊരു സഹായവും ചെയ്തില്ല എന്ന്. ശ്രീമതി ദിവ്യയ്ക്ക് ചെയ്തു കൊടുത്തിരിക്കുന്ന ഏറ്റവും വലിയ സഹായമെന്ന് പറയുന്നത് ആത്മഹത്യാ പ്രേരണയായി ഈ കേസ് നിലനിർത്തുന്നു എന്നുള്ളതാണ്. ഇത് ആത്മഹത്യാ പ്രേരണയുടെ കേസല്ല, ഇത് കൊലക്കുറ്റം തന്നെയാണ് ചുമത്തേണ്ടത്. ഇനി പോകട്ടെ, ഈ സംസ്ഥാന സർക്കാരിന് ഒളിക്കാനും മറയ്ക്കാനും ഒന്നുമില്ല എങ്കിൽ ഇപ്പോൾ കുടുംബം തന്നെ അവരുടെ ഒരു കൺസേൺ റേസ് ചെയ്യുകയാണ്, ഞങ്ങൾക്ക് ഈ മരണത്തിൽ ദുരൂഹതയുണ്ട്. അപ്പോൾ CBI enquiry ആവശ്യപ്പെടുകയാണ്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്ന ഒരാൾക്കെതിരായിട്ടാണ് അപ്പുറത്ത് ആരോപണ വിധേയമായി നിൽക്കുന്നത്. അപ്പോൾ സംസ്ഥാന സർക്കാരിന് ഒളിക്കാനും മറയ്ക്കാനും ഒന്നുമില്ലെങ്കിൽ CBI എൻക്വയറിയെ സർക്കാർ ഫേവർ ചെയ്യട്ടെ. അപ്പോൾ നമുക്ക് പറയാം സർക്കാർ ഓക്കെ, ഏറ്റവും മിനിമം ഇതെങ്കിലും ചെയ്തല്ലോ എന്ന് പറയാം. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ആ കുടുംബത്തിൻ്റെ ആവശ്യത്തിനോടൊപ്പമാണ് നിൽക്കുന്നത്. CBI enquiry എന്ന കുടുംബത്തിൻ്റെ ആവശ്യത്തോടൊപ്പം നിൽക്കുന്നു. അത് ഇപ്പോൾ പത്തനംതിട്ടയിൽ തന്നെ നമ്മളത് മുൻപേ റേസ് ചെയ്തതാണ്. ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ ശ്രീ സതീഷ് കൊച്ചുപറമ്പിൽ വളരെ മുൻപേ തന്നെ CBI എൻക്വയറിയാണ് ഈ വിഷയത്തിനകത്ത് ഏറ്റവും നീതിയുക്തം എന്ന് പറഞ്ഞ ആളാണ്. നമ്മുടെ സ്റ്റാൻഡ് അത് പൊളിറ്റിക്കൽ സ്റ്റാൻഡ് തന്നെ അതാണ്. കുടുംബത്തിൻ്റെ കൂടി ആ സ്റ്റാൻഡാകുമ്പോൾ അതിനുവേണ്ടി നമ്മൾ ഫൈറ്റ് ഫ്രണ്ടിലുണ്ടാകും. ഇപ്പോൾ സിദ്ധാർത്ഥൻ്റെ സമാനമായൊരു വിഷയം ഉണ്ടായപ്പോൾ അനിശ്ചിതകാല നിരാഹാര സമരം നടത്തിയ സംഘടനയാണ് നമ്മുടേത്. ഞാനടക്കമുള്ള ആളുകൾ നിരാഹാരമിരുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് ഏത് എക്സ്റ്റെൻറ്റ് വരെയും ഈ കുടുംബത്തിൻ്റെ നീതിക്ക് അത് കണക്റ്റഡ് ആകുന്നതുകൊണ്ടാണ്, ഇമോഷണലി കണക്റ്റഡ് ആകുന്നതുകൊണ്ടാണ് ഏത് എക്സ്റ്റെൻറ്റ് വരെയും നമ്മൾ മുന്നോട്ട്. ശ്രീമതി ദിവ്യയ്ക്ക് ചെയ്തു കൊടുത്തിരിക്കുന്ന ഏറ്റവും വലിയ സഹായമെന്ന് പറയുന്നത് ആത്മഹത്യാ പ്രേരണയായി ഈ കേസ് നിലനിർത്തുന്നു എന്നുള്ളതാണ്. ഇത് ആത്മഹത്യാ പ്രേരണയുടെ കേസല്ല, ഇത് കൊലക്കുറ്റം തന്നെയാണ് ചുമത്തേണ്ടത്.
ഇപ്പോൾ സാമാന്യ ബുദ്ധിയുള്ള ഒരാൾക്കാണെങ്കിലും ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ പറ്റൂലേ, ഒരാത്മഹത്യയാണെങ്കിൽ അതിൽ അദ്ദേഹത്തിൻ്റെ പിന്നെ പ്രിയ മക്കൾക്കും ഭാര്യയ്ക്കും ഒരു കുറിപ്പെങ്കിലും എഴുതി വെക്കാതെ, അല്ലെങ്കിൽ ഒരു മെസ്സേജ്, ഒരു വാട്സാപ്പ് വഴിയെങ്കിലും ഒരു മെസ്സേജെങ്കിലും ഇടാതെ, നിങ്ങൾ രാവിലെ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് എനിക്ക് വേണ്ടിയിട്ട് കാത്ത് നിൽക്കണ്ട, അവർക്ക് അതുകൊണ്ടുണ്ടാകുന്ന മാനസിക വിഷമം അദ്ദേഹത്തിന് മനസ്സിലാകും, അപ്പോൾ ഇനി ഞാൻ തിരിച്ചു വരില്ല എന്നൊക്കെ പറഞ്ഞുള്ളൊരു മെസ്സേജെങ്കിലും, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞൊരു മെസ്സേജെങ്കിലും അദ്ദേഹം അയക്കും എന്നുള്ളതാണ് ഒരു 99% നമുക്ക് ഊഹിക്കാൻ പറ്റും.
ഞാനിത് തുടക്കം തൊട്ട് ഇത് കൊലപാതകമാണ് എന്ന് തന്നെ പറയുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരാളാണ്. അത് പൊളിറ്റിക്കലി പറയുന്നതല്ല.
ഞാൻ അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. അതിനെനിക്ക് കാരണമുണ്ട്. അതായത് ഇപ്പോൾ ഇന്ന് പോലും അവരോട് സംസാരിക്കുമ്പോൾ ഞാൻ ആ കുടുംബത്തിൻ്റെ ഒരു ഇമോഷനും പൊളിറ്റിക്കലാക്കാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാനിതിന് സമാനമായൊരു സാഹചര്യത്തിലൂടെ കടന്നു വന്ന ആളാണ്. നിങ്ങൾക്കൊക്കെ അറിയുന്ന പോലെ ഞാനിന്ന് നാട്ടിലേക്ക് വന്നത് തന്നെ എൻ്റെ അച്ഛൻ്റെ ചരമവാർഷികവുമായി ബന്ധപ്പെട്ട് കർമ്മങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് 29ാമത് വാർഷികമാണ്. എന്ന് വെച്ചാൽ എൻ്റെ വളരെ ചെറുപ്പത്തിലാണ് എൻ്റെ അച്ഛൻ മരണപ്പെട്ടത്. അപ്പോൾ അതുകൊണ്ട് ആ കുട്ടികളുടെ ഇമോഷൻ നന്നായി കണക്റ്റഡ് ആകുന്ന
അതുപോലെ തന്നെ ഈ കേസിൻ്റെ അന്വേഷണം ശരിയായ രീതിയിൽ നടന്നിട്ടില്ല എന്നുള്ളത് സാമാന്യ ബോധമുള്ള ആർക്കാണെങ്കിലും ചിന്തിച്ചാൽ മനസ്സിലാകും. ഇപ്പോൾ അദ്ദേഹം റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്ത് ചെന്ന് ഇറങ്ങി. ആ ഡ്രൈവർ അദ്ദേഹത്തെ റെയിൽവേ സ്റ്റേഷൻ വരെ എത്തിച്ചില്ല, അതിൻ്റെ അടുത്ത് തന്നെ ഒരു സ്ഥലത്ത് ഇറങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ അവിടെ നിന്ന് ആ സമയം മുതൽ രാവിലെ അദ്ദേഹത്തെ മരണപ്പെട്ട് വീട്ടിൽ കാണുന്നത് വരെ എന്ത് സംഭവിച്ചെന്നുള്ള കാര്യത്തെക്കുറിച്ച് ഉള്ള ഒരു അന്വേഷണവും ഇതുവരെ നടന്നതായിട്ട് നമുക്കറിയത്തില്ല. ഇദ്ദേഹത്തിൻ്റെ ഡ്രൈവർ എന്തിനാണ് വീട്ടിൽ ചെന്നപ്പോൾ വാതിൽ തുറന്നു കിടക്കുന്നത് കണ്ടിട്ട് തനിയെ വീട്ടിൽ കയറാൻ ഭയപ്പെട്ടത് എന്തിനാണ്? അതുപോലെ തന്നെ എങ്ങനെയാണ് വാതിൽ തുറന്നു കിടന്നത്? ആത്മഹത്യ ചെയ്ത ഒരാളുടെ വീടിൻ്റെ വാതിൽ എങ്ങനെയാണ് അത് തികച്ചും എന്നാ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. ആരും ആത്മഹത്യ ചെയ്യാൻ പോകുമ്പോൾ സാമാന്യപ്പെട്ട ആരും ഇതുവരെ വാതിൽ തുറന്നിട്ടിട്ട് അങ്ങനെ ആത്മഹത്യ ചെയ്യുന്ന ഒരു പ്രവണത കണ്ടിട്ടില്ല. അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ ഒന്നും അന്വേഷണം നടന്നിട്ടില്ല. അതായത് അദ്ദേഹം വീട് പൂട്ടി താക്കോല് കൈമാറിയിട്ടാണ് പോയത്. പക്ഷേ എങ്ങനെ അദ്ദേഹം വീട് വന്ന് തുറന്നു, ഇതിനെക്കുറിച്ചുള്ള ഒന്നും ഒരു അന്വേഷണവും ഒരിടത്തും നടന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെ നോക്കുമ്പോൾ ഈ മരണം ഒരു ആത്മഹത്യയല്ല, കൊലപാതകമാണെന്ന് സംശയിക്കാൻ ന്യായമായ വളരെയധികം കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചൊക്കെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിച്ചത്. ആ വീഡിയോയുടെ കുറേയേറെ ഭാഗങ്ങളും കൂടെ ഞാൻ കാണിക്കാം.
സമാനമായി ദുഃഖിതനായ ഒരാൾ എന്നുള്ള അവരുടെ ജ്യേഷ്ഠ സഹോദരൻ എന്നുള്ളൊരു ഇമോഷനിലാണ് ഞാൻ പറയുന്നത്. എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പോയിൻ്റ്, ഇപ്പം ADM ആയ അദ്ദേഹത്തെ പോലെ ധൈര്യശാലിയായ ഒരു മനുഷ്യൻ ആത്മഹത്യയില്ല എന്നുള്ളതല്ല. എൻ്റെ പോയിൻ്റ്, അദ്ദേഹത്തെ പോലെ കുടുംബത്തെ സ്നേഹിച്ച, നാട്ടിലേക്ക് ട്രാൻസ്ഫറിന് വേണ്ടി നിരന്തരമായി ശ്രമിച്ചുകൊണ്ടിരുന്നൊരു മനുഷ്യൻ, ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചു എന്ന് വിചാരിച്ചു. ആ തീരുമാനിക്കുന്ന നിമിഷം അദ്ദേഹം ആ കുടുംബത്തോട് ഏറ്റവും മിനിമം ഞാൻ നാളെ വരുന്നില്ല, നിങ്ങൾ റെയിൽവേ സ്റ്റേഷൻ വരണ്ട എന്ന് പറയില്ലേ? ഇതൊന്ന് ആലോചിച്ച് നോക്കുക. ആ സീൻ നിങ്ങൾ മനസാക്ഷിയുള്ള മനുഷ്യന്മാരൊന്ന് വിഷ്വലൈസ് ചെയ്ത് നോക്കൂ. ആ ട്രെയിൻ വന്ന് നിർത്തുമ്പോൾ ഓരോ ആളിറങ്ങുമ്പോൾ ആ രണ്ട് കുഞ്ഞുങ്ങളും അടുത്തതിറങ്ങാൻ പോകുന്നത് ഞങ്ങളുടെ അച്ഛനല്ലേ എന്ന് നോക്കി ആ ട്രെയിനിൻ്റെ കമ്പാർട്ട്മെൻറ്റ് വാതിക്കലേക്ക് നോക്കിയിരിക്കുക. ഓരോ ആൾ ഇറങ്ങുമ്പോൾ പ്രതീക്ഷയോടുകൂടി നോക്കിയിരിക്കുക. ഏറ്റവും ഒടുവിൽ ആ ട്രെയിനൊന്ന് പാസ്സായി കഴിയുമ്പോൾ ഇനിയും ഞങ്ങളുടെ അച്ഛൻ ഉറങ്ങിപ്പോയതാണോ എന്ന ഇത് ലീഗലി കൺവിൻസ്ഡ് ആണോ? അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്, കുടുംബത്തെ സ്നേഹിച്ച ആ മനുഷ്യനെ ഏറ്റവും മിനിമം ആ ഒരു സീനിൽ നിന്ന് ആ കുടുംബത്തെ ഒഴിവാക്കി നിർത്തും. ഞാൻ വരുന്നില്ല എന്ന് അദ്ദേഹം കമ്മ്യൂണിക്കേറ്റ് ചെയ്യും. അത് തന്നെ കൺവിൻസ്ഡ് ആണ്. ഇത് ലീഗലി കൺവിൻസ്ഡ് ആണോ, ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ആസ്പെക്റ്റിൽ കൺവിൻസ്ഡ് ആണോ എന്നുള്ളതല്ല, ഇമോഷൻ.
അപ്പോൾ ഇങ്ങനെയൊക്കെ വളരെയധികം ദുരൂഹതകളാണ് ഈ കേസിൻ്റെ പുറകിലുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് മഞ്ജുഷ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. മഞ്ജുഷയുടെ ആവശ്യം ഹൈക്കോടതി അംഗീകരിക്കുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.